Kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എന്ത് പഠിച്ചു? ആ, പിന്നീട് ആ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഈ. എന്താ പഠിക്കുന്നേ? ഈ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഈ. ഈ എങ്ങനെയാ എഴുതുന്നേ നമുക്ക് നോക്കാം. ഈ ഈ എഴുതുന്നത് ശ്രദ്ധിച്ചു നോക്കിയേ. ആദ്യം ഒരു സർക്കിള്, സർക്കിളിനോട് ചേർന്ന് ഒരു റാ, അവിടുന്ന് വീണ്ടും അതിനോട് ചേർന്ന് ഒരു റാ, ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് മുമ്പിലോട്ട് നീട്ടി, ഇവിടുന്ന് എന്താ അത് വീണ്ടും ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതുക. ഈ ഒന്ന് നോക്കിയേ, സർക്കിളിനോട് ചേർന്ന് ഒരു റൗണ്ട്, അതിനോട് ചേർന്ന് റാ എഴുതുക, വീണ്ടും അതിനോട് ചേർന്ന് ഒരു റാ, അതിൽ നിന്ന് മുമ്പിലോട്ട് ഇങ്ങനെ എഴുതുക. വീണ്ടും ഇവിടുന്ന് എന്താ, ഇവിടുന്ന് ഇതിനോട് ചേർന്ന് ഇങ്ങനെ എഴുതുക. ഈ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ആദ്യം സർക്കിള്, സർക്കിളിനോട് ചേർന്ന് റാ, വീണ്ടും അതിനോട് ചേർന്ന് ഒരു റാ, ആയിനോട് ആ റായിനോട് ചേർന്ന് കൈവിടാതെ മുമ്പിലോട്ട് എഴുതുക. അവിടുന്ന് ഇതാ ഇങ്ങനെ വളഞ്ഞെഴുതുക, വീണ്ടും പിറകോട്ട്. ഈ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. സർക്കിളിനോട് ചേർന്ന് റാ, അതിനോട് ചേർന്ന് വീണ്ടും റാ, അവിടുന്ന് മുമ്പിലോട്ട് എഴുതാ, അതിങ്ങനെ വളച്ചെഴുതി പിറകോട്ട് എഴുതുക. ഈ ഒന്നുകൂടി എഴുതി കാണിച്ചു തരാം, ശ്രദ്ധിച്ചു നോക്കിയേ. സർക്കിളിനോട് ചേർന്ന് റാ, അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൈവിടാതെ എഴുതുക. ഈ ഒന്ന് നോക്കിയേ. ഈ പറഞ്ഞോക്കിയേ. ഈ ഈ.